ഇതാണ് മരുതോംപള്ളി മാക്രി ഇല്ലാ കുളം എന്നായിരുന്നു ഈ കുളത്തിന്റെ പേര് കേട്ടോ. മാക്രി ഇല്ലാ കുളം എന്ന് പറയുന്നത് എന്താണെന്നറിയില്ല, പക്ഷേ ഇത് മൊത്തം പായൽ പിടിച്ച് കിടക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇവിടെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആഫ്രിക്കൻ പായൽ കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആഫ്രിക്കൻ പായൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഭാഗത്തായി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് വ്യാപിക്കും. അത് വ്യാപിക്കുന്നതിന് കൈയും കണക്കും ഇല്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്വന്തം മാക്രിയില്ലാ കുളം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതൊക്കെ വൃത്തിയാക്കി എടുത്തിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. സൂര്യൻ ചേട്ടനെയും കൂടെ ഒന്ന് കാണാം. ചുറ്റും കാടാണ് കേട്ടോ. ഞാനിപ്പം വന്നതും കാടിന്റെ ഇടയിൽ കൂടെയാണ്. കണ്ടോ, മൊത്തം കാട് പിടിച്ചിടക്കുക. ഇത് പായൽ പിടിച്ചിട്ട് എനിക്ക് തോന്നുന്നു 7-8 വർഷമായിട്ട് ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അതുവരെയും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതിനകത്തിപ്പം വെള്ളം കാണാൻ പറ്റത്തില്ല, കാരണം അത്രയും പായൽ മൂടിക്കിടക്കുകയാണ്. ഓക്കെ.